Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് നെല്ലിശ്ശേരിയാണ്. സന്ദീപ് സച്ചിയുടെ പോക്കറ്റിൽ നിന്നും പേഴ്സ് എടുത്തിട്ട് എല്ലാവർക്കും പണം കൊടുക്കുകയാണ്. തുടർന്ന് ആതിരയുടെ അടുത്ത് ചെന്ന് പൈസ വെച്ച് നീട്ടുമ്പോൾ ആതിര വേണ്ടെന്ന് പറയുകയാണ്. അങ്ങനെയൊന്നും പറയരുതെന്ന് പറഞ്ഞ് സച്ചി നിർബന്ധിച്ച് തന്നെ ആതിരയ്ക്ക് പൈസ കൊടുക്കുന്നു. അങ്ങനെ സന്ദീപും സ്നേഹയും കൂടി അവിടെ നിന്ന് പോകുമ്പോൾ സച്ചി പറയുകയാണ്, ആതിരയ്ക്ക് എവിടെയാ പോകേണ്ടതെന്ന് വെച്ചാൽ ഞാൻ ഡ്രോപ്പ് ചെയ്യാം, എൻ്റെ കൂടെ വന്നോളൂ. അത് കുഴപ്പമില്ല സച്ചിയേട്ടാ, ഞാൻ പോയിക്കോളാമെന്ന് ആതിര പറയുമ്പോൾ അത് വേണ്ടെന്ന് പറഞ്ഞ് നിർബന്ധിച്ചു കൊണ്ടുപോവുകയാണ് സച്ചി. അങ്ങനെ അവർ പോകുന്ന വഴിക്ക് സച്ചി ആതിരയോട് ചോദിക്കുകയാണ്, ആതിരയ്ക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? ഇല്ലെന്ന് ആതിര പറയുമ്പോൾ സച്ചി പറയുകയാണ്, നിങ്ങൾ ചേച്ചിയും അനിയത്തിയും എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും അത് തമ്മിൽ തമ്മിലേ പറയൂ അല്ലേ, അല്ലാതെ മൂന്നാമതൊരാളായിട്ട് ഷെയർ ചെയ്യുന്നത് നിങ്ങൾക്ക് ഇഷ്ടമല്ലെന്ന് തോന്നുന്നല്ലോ. നിങ്ങളെ കൊണ്ട് പരിഹരിക്കാൻ പറ്റാത്ത കാര്യമാണെങ്കിലേ മൂന്നാമതൊരാൾ അറിഞ്ഞാൽ മാത്രമേ ആ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാകൂ. തൻ്റെ ചേച്ചിയോടും ഞാൻ എന്തൊക്കെ കുത്തി കുത്തി ചോദിച്ചാലും ഒന്നും പറയില്ല, എല്ലാം മറച്ചു പിടിക്കത്തേ ഉള്ളൂ. അത് പിന്നെ എല്ലാ വീട്ടിലും ഉണ്ടാകുന്ന രീതിയിൽ അല്ലറ ചില്ലറ വഴക്കുകൾ അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല സച്ചിയേട്ടാ എന്ന് ആതിര പറയുകയാണ്. ശരി, അതൊക്കെ പോട്ടെ, ആതിര കോളേജിൽ ഫീസ് അടച്ചായിരുന്നോ? എത്രയാ ഫീസ് എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ അനൂപേട്ടൻ അടച്ചായിരുന്നെന്നും എത്രയാണെന്നൊന്നും എനിക്ക് ഓർമ്മയില്ലെന്നും ആതിര പറയുന്നു. എങ്കിലേ ആ കോളേജിലെ പ്രിൻസിപ്പള് എൻ്റെ ഒരു ഫ്രണ്ടാണ്, ഞാനൊന്ന് വിളിച്ച് ചോദിക്കട്ടെ ആതിര ഫീസ് അടച്ചായിരുന്നോ എന്ന്. അത് പിന്നെ സച്ചിയേട്ടാ, ഞാൻ ഫീസ് അടച്ചിട്ടില്ല, രണ്ട് ദിവസത്തിനുള്ളിൽ അനൂപേട്ടൻ ഫീസ് അടയ്ക്കാമെന്നാ പറഞ്ഞത്. ഇത് കേൾക്കുന്ന സച്ചി പറയുകയാണ്, ഞാൻ എൻ്റെ സ്നേഹയുടെ സ്ഥാനത്ത് തന്നെയാണ് ആതിരയെ കാണുന്നത്. എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ഒരു ചേട്ടൻ എന്ന രീതിയിൽ ആതിരയ്ക്ക് എന്നോട് പറയാം. ഞാൻ ആതിരയെ എൻ്റെ അനിയത്തി കുട്ടിയെ പോലെ കാണുന്നത്. പക്ഷെ ആതിര എന്നെ അങ്ങനെയൊന്നുമല്ല കാണുന്നത്. നിങ്ങളൊക്കെ എന്നെ ഏതോ പുറത്തുനിന്നുള്ള ഒരാളായിട്ടാണ് കാണുന്നത്. അതുകൊണ്ടാ എന്നോട് നിങ്ങളൊന്നും തുറന്നു പറയാത്തത്. സച്ചിയേട്ടാ അങ്ങനെയൊന്നുമില്ലെന്ന് ആതിര പറയുമ്പോൾ സച്ചി പറയുകയാണ്, കോളേജിലെ ഫീസൊക്കെ ഞാൻ അടച്ചോളാം, പിന്നെ ഇത് കയ്യിൽ വെച്ചോ എന്ന് പറഞ്ഞ് കുറച്ച് പണം ആതിരയെ ഏൽപ്പിക്കുമ്പോൾ അവിടുന്ന് കിട്ടിയതുണ്ട് സച്ചിയേട്ടാ, വേണ്ടെന്ന് ആതിര പറയുന്നു. അതൊന്നും പറയണ്ട, ഇത് പോക്കറ്റ് മണിയായിട്ട് കയ്യിൽ വെച്ചാൽ മതി. പിന്നെ ഇടയ്ക്കിടയ്ക്ക് പണത്തിൻ്റെ എന്തെങ്കിലും ആവശ്യം വരുവാണെങ്കിലേ എന്നോട് ചോദിച്ചാൽ മതി, ഞാൻ തന്നോളാം. അത് ആതിരയ്ക്ക് അധികാരത്തോടെ തന്നെ ചോദിക്കാം. പിന്നെ ഇത് നമ്മൾ മാത്രം അറിഞ്ഞാൽ മതിയെന്ന് പറഞ്ഞ് ആതിരയെ കോളേജിൽ ഡ്രോപ്പ് ചെയ്യുകയാണ് സച്ചി. പിന്നീട് കാണിക്കുന്നത് നെല്ലിശ്ശേരിയാണ്. അർച്ചന അടുക്കളയിൽ പച്ചക്കറികൾ അരിഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ അർച്ചനയ്ക്ക് വയറുവേദന എടുക്കുകയാണ്. അതേസമയം അവന്തികയും അനഘയും കൂടി എങ്ങനെയെങ്കിലും അർച്ചനയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനായിട്ട് പ്ലാൻ ചെയ്യുകയാണ്. തുടർന്ന് അർച്ചന വയറുവേദനയുടെ കാര്യം പറയുന്നത് കേട്ടുകൊണ്ട് അങ്ങോട്ടേക്ക് അവന്തിക വരികയാണ്. നമുക്ക് എന്താണെങ്കിലും ഹോസ്പിറ്റലിൽ പോകണമെന്ന് അവന്തിക നിർബന്ധം പറയുമ്പോൾ അർച്ചനയും സമ്മതിക്കുന്നു. അങ്ങനെ അനഘ അർച്ചനയെ ഒരുങ്ങാനായിട്ട് റൂമിലേക്ക് കൊണ്ടാക്കുന്നു. അങ്ങനെ അർച്ചന ഇറങ്ങാൻ ഒരുങ്ങുമ്പോഴാണ് അർച്ചനയുടെ ഫോണിലേക്ക് കമല വിളിക്കുന്നത്. അതമ്മേ, ഞാൻ അല്പം തിരക്കിലായിരുന്നെന്ന് അർച്ചന പറയുമ്പോൾ കമല പറയുകയാണ്, അല്ലെങ്കിലും നീ എപ്പോഴും തിരക്ക് തന്നെയാണല്ലോ, നിനക്ക് നിന്റെ അച്ഛനെയോ അമ്മയോ വിളിക്കാൻ പോലും സമയമില്ലല്ലോ. ഇവിടുത്തെ ഒരു കാര്യങ്ങളും നിനക്കറിയണ്ടല്ലോ, നീയാണല്ലോ കമ്പനിയിൽ പോകുന്നത്.
ഞാൻ അവിടുത്തെ കാര്യങ്ങളെല്ലാം അറിയാറുണ്ടമ്മേ. ആദ്യം വിളിക്കുമ്പോൾ എല്ലാം പറയാറുണ്ട്. ഒക്കെ കേട്ട് സങ്കടപ്പെടുക എന്നല്ലാതെ ഞാൻ എന്ത് ചെയ്യാനാ അമ്മേ? തുടർന്ന് ദയാനന്ദ മാഷ് അർച്ചനയോട് ചോദിക്കുകയാണ്, അച്ചു നീ എത്ര നാളായി ഇവിടെ വന്നിട്ട്? നീ എപ്പോഴാ ഇനി ഇങ്ങോട്ടേക്ക് വരുന്നത്? അതച്ചാ, സച്ചിയേട്ടൻ്റെ തിരക്കൊഴിയുമ്പോൾ ഞങ്ങൾ എന്താണെങ്കിലും അങ്ങോട്ടേക്ക് വരാം. ഞാനിപ്പോൾ അവന്തികേട്ടത്തിയുമായിട്ട് ഹോസ്പിറ്റലിലേക്ക് പോകുകയായിരുന്നു. എന്താ മോളെ നിനക്ക് എന്ത് പറ്റിയെന്ന് മാഷ് ചോദിക്കുമ്പോൾ അർച്ചന പറയുകയാണ്, അതച്ചാ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് വയറുവേദന വരുന്നു. കേൾക്കുന്ന മാഷ് ഒരു ഞെട്ടലോടെ കമലോട് പറയുകയാണ്, മോൾക്ക് വയറുവേദന വരുന്നെന്ന്. തുടർന്ന് അങ്ങോട്ടേക്ക് അവന്തിക വരികയാണ്. ഞാൻ സംസാരിക്കാമെന്ന് പറഞ്ഞ് അവന്തിക കമലോട് പറയുകയാണ്, കമലേട്ടത്തി നിങ്ങൾ വിഷമിക്കുകയൊന്നും വേണ്ട. അർച്ചനയ്ക്ക് ഇടയ്ക്കിടെ വയറുവേദന പറയുന്നു. ഞാൻ കരുതി ഒന്ന് ചെക്കപ്പിന് കൊണ്ടുപോകാമെന്ന്, അത്രമാത്രം. നിങ്ങൾ കേരള ഹോസ്പിറ്റലിലാണോ പോകുന്നതെന്ന് മാഷ് ചോദിക്കുമ്പോൾ അല്ലെന്നും വേറൊരു ഹോസ്പിറ്റലുണ്ട് അവിടെയാണെന്നും അവന്തിക പറയുന്നു. അവന്തികയ്ക്ക് കാര്യങ്ങളൊക്കെ അറിയാവുന്നതല്ലേ എന്ന് മാഷ് ചോദിക്കുമ്പോൾ അതിനെക്കുറിച്ചൊന്നും ഓർത്ത് നിങ്ങൾ ടെൻഷൻ ആകണ്ടെന്ന് പറഞ്ഞ് അവന്തിക ഫോൺ കട്ട് ചെയ്യുകയാണ്. പിന്നീട് കാണിക്കുന്നത് വൃന്ദാവനമാണ്. അനൂപ് ഫീസ് അടയ്ക്കാൻ പോയിരിക്കുകയാണല്ലോ എന്ന് മാഷ് പറയുന്നു. അതേസമയം അങ്ങോട്ടേക്ക് അനൂപ് വരികയാണ്. ദേഷ്യത്തോടെ ചോദിക്കുകയാണ്, അച്ഛനാണോ ആതിരയുടെ ഫീസ് അടച്ചത്? ഞാനല്ലല്ലോ മോനെ, നീയല്ലേ ഫീസ് അടയ്ക്കാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് പോയതെന്ന് മാഷ് ചോദിക്കുമ്പോൾ പറയുകയാണ്, എങ്കിലേ അവളുടെ ഫീസ് ആരോ അടച്ചെന്ന്, നമ്മളറിയാതെ ആരാ അവളുടെ ഫീസ് അടയ്ക്കാൻ? ഇത് കേൾക്കുന്ന കമല പറയുകയാണ്, ഇത്രയും വലിയ തുക ഫീസായിട്ട് അടയ്ക്കാൻ അവൾക്കായി ആരാ ഉള്ളത്? അതേസമയം ഇതൊക്കെ കേട്ടൊരു ഞെട്ടലോടെ അങ്ങോട്ടേക്ക് വരികയാണ് ആതിര. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.